ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലോട്ട് സ്വാഗതം.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലോട്ട് സ്വാഗതം.
ഫ്രണ്ട്സ്, ഇതേ നമ്മൾ ഇന്നൊരു ഇൻട്രസ്റ്റിംഗ് ചാലഞ്ച് ആയിട്ടാണ് വന്നിരിക്കണത്. അപ്പൊ ഇന്നത്തെ ഇൻട്രസ്റ്റിംഗ് ചാലഞ്ചിന്റെ പേര് നിങ്ങൾക്ക് എന്താണെന്ന് അറിയോ?
ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് പ്രത്യേകിച്ച് പേരൊന്നും ഇട്ടിട്ടില്ല കേട്ടോ ഗെയിമിന്. നമ്മളൊരു പ്രോപ്പർട്ടി ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. ആ പ്രോപ്പർട്ടി കാണിച്ചില്ല. ആ പ്രോപ്പർട്ടി കാണുമ്പോഴത്തേക്ക് ഏകദേശമൊക്കെ ഒരു മനസ്സിലാവും എങ്ങനെയാണ് നമ്മുടെ കളിയെന്ന്. ദേ ഇതാണ് നമ്മൾ ഉണ്ടാക്കിയേക്കുന്ന പ്രോപ്പർട്ടി. ഇത് കണ്ടോ, ഒരു എന്താണ് ഒരു വടിമേല് നൂല് കെട്ടിയിട്ടുണ്ട്.
മൂന്ന് നൂലില്
നൂലിൻ്റെ അറ്റത്ത് മൂന്ന് ടിന്നുണ്ട്.
ടിന്നുണ്ട്.
ഈ ടിന്ന് എന്ത് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതേ കാണിച്ചു തരാം കേട്ടോ, കാണിച്ചു തരാം. അമ്മ ഇങ്ങോട്ട് നിങ്ങൾക്ക് ദേ ഇങ്ങനെ നമ്മൾ നെറ്റിയിൽ വെച്ചിട്ട് ഈ ടിന്നി അഡ്ജസ്റ്റ് ചെയ്ത് താഴത്ത് മൂന്ന് ടിന്നും ഒരേപോലെ നിൽക്കണം.
അച്ചാമ്മ ഇങ്ങനെ നെറ്റിയിൽ വെച്ചിട്ട് ഇങ്ങനെ ഇരുന്ന് ഇങ്ങനെ നേരക്ക് നിക്കണം.
നിൽക്കണം.
അതാണ് നമ്മുടെ ഇന്നത്തെ ഗെയിം. പക്ഷെ ഈ ഗെയിം കളിക്കണമെങ്കിൽ ഒരാൾക്ക് മാത്രം പറ്റില്ല കേട്ടോ. നമ്മൾ പെയറായിട്ടായിരുന്നാണ് കളിക്കണത്.
രണ്ടുപേരുണ്ട്.
അപ്പൊ അമ്മയും തീയും കൂടി ആയിരിക്കും ഒരു ടീം, ഞാനും ഷിയും കൂടി ആയിരിക്കും ഒരു ടീം. അപ്പൊ ഓ ടിന്നിന്റെ സ്ഥലം. അപ്പൊ നിങ്ങൾ വിചാരിക്കും എങ്ങനെയാണ് പൊക്കം ശരിയാവണേന്ന്. അതിപ്പോ ഇത്തിരി ദിയേം അമ്മ ഏകദേശം ഒരേ പൊക്കണു, കുഴപ്പമില്ല.
അച്ചാമ്മ ഞാനും കൂടി ഏകദേശം കുഴപ്പമില്ല.
ഞാനും ഷിയു ആയിരിക്കും ഇത്തിരി ബുദ്ധിമുട്ടാണ്. അപ്പൊ നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇത്തിരി കുമ്പിട്ട് നിൽക്കും, ഷിയുവിന്റെ പൊക്കത്തിനനുസരിച്ച് കുമ്പിട്ട് നിൽക്കും. അങ്ങനെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് കളിക്കും.
കളിക്കാം.
അങ്ങനെയാണ് നമ്മളിന്ന് കളിക്കാൻ പോണത്. അപ്പൊ നമുക്കിന്ന് പ്രത്യേകിച്ച് വിശേഷങ്ങളും കാര്യങ്ങളൊന്നും പറയാനില്ല. അപ്പൊ നമ്മൾ നേരെ ഗെയിമിലോട്ട് പോണേണ്.
നേരെ വീഡിയോയിലോട്ട് പോവാം.
ഫസ്റ്റ് റൗണ്ട് സ്റ്റാർട്ട് ചെയ്യാൻ പോണേണ്. അമ്മയും ദിയേം റെഡി ആയിട്ടിരിക്കുന്നുണ്ട്. അവര് ഫസ്റ്റത്തെ ടീമാണ്. അവർ രണ്ടുപേരും കൂടി കളിക്കാൻ പോണത്. ഫസ്റ്റത്തെ റൗണ്ട് കളിക്കാൻ പോണതാണ്. അപ്പോ നമ്മുടെ സമയം എത്ര നേരം കൊണ്ടാണ് അവർ ഈ ഗെയിം കംപ്ലീറ്റ് ചെയ്യണമെന്നനുസരിച്ചിട്ടായിരിക്കോട്ടെ നമ്മൾ വിന്നറിനെ തീരുമാനിക്കണത്. ആരാണ് ഏറ്റവും കുറഞ്ഞ സമയം കൊണ്ട് ഈ മൂന്ന് ടിന്നും നേരക്ക് നിർത്തണത് അവരായിരിക്കും ഈ ഗെയിമിലെ വിജയി.
വിന്നേഴ്സ്
അപ്പൊ മാക്സിമം നേരത്തെ തന്നെ നിങ്ങൾ എടുത്ത് വെക്കാനായിട്ട് ശ്രമിക്കണം.
ശ്രമിക്കുക.
നമ്മൾ എന്ത് ചെയ്യണം? അപ്പൊ അവരത്ര നേരത്തെ എടുത്ത് വെക്കാണ്ടിരിക്കാൻ വേണ്ടിട്ട് അവരെ നമ്മൾ കോൺസെൻട്രേഷൻ കളയണം അവരുടെ, അല്ലേ?
ചെയ്യണം. യെസ്, നമ്മ കോൺസെൻട്രേഷൻ ആയിട്ട് കളിക്കണം.
അപ്പൊ എന്ത് സാധനം കോൺസെൻട്രേഷൻ.
കോൺസെൻട്രേഷൻ
അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം.
ശ്രദ്ധിച്ച് കളിക്കണം. പോവാം.
Ready start. ആ വെച്ചോ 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 തുടങ്ങിക്കോ വെച്ചോ തുടങ്ങിക്കോ വെച്ചോ തുടങ്ങിക്കോ വെച്ചോ തുടങ്ങിക്കോ.
ആ വെക്കൂല വെക്കൂല, അത് ആ വെച്ചോടങ്ങിക്കോ. ആ റോയ്.
ആ അത് തന്നെ അത് തന്നെ അത് തന്നെ അത് തന്നെ. എവിടെ?
ആ ആ ഇല്ല.
ആ ഓരോന്ന് ഓരോന്ന് വെക്ക് ഓരോന്ന് വെക്ക് ഓരോന്ന് വെക്ക്.
ആ വെക്കൂല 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 വെക്കൂല.
തീ ഒന്ന് കൈ
ഇത് ഒരു നടക്ക് പോണ ലക്ഷണമൊന്നുമില്ല, കാണണില്ല ഫ്രണ്ട്സ്. അതെ, ഓരോന്ന് വെക്ക്, ഓരോന്ന് വെക്ക് ഓരോന്ന് വെക്ക് ഓരോന്ന് വെക്ക്. ആദ്യം ഒരെണ്ണം ഇരുത്ത്, ആദ്യം ഒരെണ്ണത്തിന് ഇരുത്ത്.
തീ ഒന്ന് കുമ്പിടണം.
അങ്ങനെയല്ല, കിടത്തിയിടാനല്ല ഫ്രണ്ട്സ്. ഫ്രണ്ട്സ് ഇവര് നേരെ കിടത്തിടുന്നേണ്ട, കിടത്തിയിടാനല്ല നമ്മ പറഞ്ഞത്, സ്റ്റാൻഡ് ചെയ്യണമെന്നാ പറഞ്ഞേക്കണം.
കിടത്തിടാനല്ല പറഞ്ഞത്, നല്ലോണം വെക്കണം.
നേരക്ക് നിർത്തണം, നേരക്ക് നിർത്തണം.
ഓരോന്ന് വെക്കണം, ഓരോന്ന്.
നിങ്ങൾ സ്റ്റാൻഡ് ചെയ്യണം.
ഒരെണ്ണത്തിന് നിർത്ത് ദിയ. അത് ആ ടിന്ന് നിക്കണേന്റെ നേരെ. ആ ഫ്രണ്ട്സ്, ദിയ കാലൊക്കെ അകത്ത് വെച്ച് നല്ല പ്രസരിപ്പോടുകൂടി വന്നേക്കണ കേട്ടാ കളിക്കാനായിട്ട്.
ഓ ഓ ഓ സി അച്ചാമ്മ നിക്ക് നിക്ക്, വെയിറ്റ് വെയിറ്റ്.
ദിയ ആ കുപ്പി ചെരിഞ്ഞ് നിക്കണേന്റെ ഓപ്പോസിറ്റ് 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 നിക്ക്.
അന്ന് ഇളകണ നിക്കട്ടെ, ഇളകണ നിക്കട്ടെ, ഇളകണ.
അത് തന്നെ, ആ കുപ്പി കറങ്ങണ നിന്നിട്ടുണ്ടല്ലോ.
നീ നടുക്കത്തെ ആദ്യം വെക്കാൻ ശ്രമിക്കാം. നടുക്കത്തെ ഇളകണില്ല.
ആ കുപ്പി ചരിയണ നേരെ ഓപ്പോസിറ്റ് വെക്ക്, നേരെ ഓപ്പോസിറ്റ് വെക്ക്, ഒരെണ്ണം വെക്ക് അങ്ങനെ.
ആ
ആ, അത് തന്നെ, അത് തന്നെ, അങ്ങനെ വെക്ക്, അങ്ങനെ വെക്ക്. അമ്മ വെക്കണ കറക്റ്റ്, അമ്മ വെക്കണ കറക്റ്റാണ്. ആ കുപ്പി നിക്കണതിന്റെ ഓപ്പോസിറ്റ് വെക്ക്, ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ്. ഒരെണ്ണം വെച്ച്, ഒരെണ്ണം വെച്ച്, ഒരെണ്ണം വെച്ച്, നീ ഒരെണ്ണം വെച്ച്. നേരെ രണ്ടാമത്തെ രണ്ടാമത്തെ രണ്ടാമത്തത്. ആ, അത് തന്നെ, അത് തന്നെ, അത് തന്നെ, വെച്ചോ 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 വെച്ചോ. ഫ്രണ്ട്സ്, ദേ ഇവിടെ ഈ ഒരെണ്ണം വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ദേ നമുക്ക് രണ്ടെണ്ണം കൂടി ഉണ്ട്, രണ്ടെണ്ണം കൂടി ഉണ്ട്.
കറങ്ങല്.
ആ നേരെ കൊക്ക്. ആ പച്ചക്കുപ്പി വെച്ചിട്ടുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് ആ മറ്റേ കറുപ്പ് കുപ്പിക്ക് ഇരിക്കാൻ പറ്റും. ആ പച്ച വെക്ക്, പച്ച. അമ്മ നേരെ ആ നിക്കണേന്റെ നേരെ ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് വെക്ക്.
ആ ആ
ആ, അങ്ങനെ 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 ഓപ്പോസിറ്റ് വെക്ക്, ഓപ്പോസിറ്റ് വെക്ക്, ഓപ്പോസിറ്റ് വെക്ക്. അത് തന്നെ. കറക്കല് നിർത്ത്, കറക്കൽ ആദ്യം നിക്കട്ടെ, കറങ്ങല് നിക്കട്ടെ, കറങ്ങല് നിക്കട്ടെ, കറങ്ങല് നിക്കട്ടെ.
ആ കറക്കലാകെ നിക്കട്ടെ, കറങ്ങല് നിർത്തിയിട്ട് എന്ത് വേണമെങ്കിലും ചെയ്യാൻ പറ്റും.
ആ, അത് അവിടെ അവിടെ താഴത്ത് കുത്തി വെക്ക്, കുത്തി വെയ്, കുത്തി വെയ്, കുത്തി വെച്ചിട്ട് ആ ആ, അങ്ങനെ അങ്ങനെ ഓപ്പോസിറ്റ് തിരിക്ക്, ഓപ്പോസിറ്റ് തിരിക്ക്.
ആ ആ ഇപ്പുറത്തോട്ട് ഇങ്ങോട്ടേക്ക് തിരികെ.
തല ഓപ്പോസിറ്റ് ആക്കിയാ മതി അതിന്റെ.
ആ ആ
ആ, അത് തന്നെ, അത് തന്നെ, അത് തന്നെ.
ആ
ദേ, അമ്മയും മോറുടെ കറക്റ്റ് ആണ് കേട്ടോ. ഇനി നടുക്കത്തെ എങ്ങനെ ചെയ്യും നിങ്ങൾ? അതാണ് രസം, അതാണ് ഫ്രണ്ട്സ് നമ്മുടെ പ്രശ്നം. അപ്പൊ ഒരു കാര്യം ചെയ്യും, നടുക്കത്തെ ആദ്യം വെക്ക്. ദേ മൂന്നും പോന്ന്, മൂന്നും പോന്ന്, മൂന്നും മൂന്നും പോന്ന്. ഞങ്ങൾ പല കാര്യങ്ങളും പറയോട്ടോ, നിങ്ങളുടെ ശരിയാക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. നിങ്ങള് നിങ്ങളുടെ യുക്തിക്കനുസരിച്ച് കളിക്ക് കളിക്ക് കളിക്ക്. തോൽവി സമ്മതിച്ചെങ്കി ഇപ്പൊ പറയണോട്ടാ.
ഇല്ല ഇല്ല.
അവർക്ക് തോൽവി തോക്കാനായിട്ട് പറ്റൂല.
പോരാടും. മെഗാ ബാറ്റാണ് നടന്നിട്ടിരിക്കുന്നത്.
ഇതെന്താണെന്നത് ഈ കിടക്കെന്നാ എണീറ്റിന്നെ എണീറ്റിന്നെ.
ഇതെന്താണ്?
ഫ്രണ്ട്സ്, ദിയതെ കളിച്ച് കളിച്ച് കളിയുടെ ഇൻസ്പിറേഷൻ മൂത്ത് മൂത്ത് ദേ അവിടെ മുട്ടൂത്തിയും ഇരിക്കുന്നതൊക്കെയാണ് ചെയ്യണത്.
നീ അവിടെ കുത്തുമ്പോ നോക്കിന്ന്
നിക്കട്ടെ നിക്കട്ടെ. ഇതെന്താണ്?
അത് തന്നെ, അത് തന്നെ, അത് തന്നെ.
അരമണ്ടലോ? അരമണ്ടല.
അരമണ്ഡലം, അരമണ്ഡലം.
അതിങ്ങനെ നിന്നാ പോരെ അരമണ്ടലത്തിന്.
അതെ, ഒരെണ്ണം വെച്ചിട്ട് വെച്ചതാണ് ട്ടോ.
ആറ് ഒരെണ്ണം കൊറോണ കൊറോണ.
എന്നിട്ട് രണ്ടും പോയി, രണ്ടും പോയി. അവര് നിങ്ങൾ തോറ്റെങ്കിൽ തോൽവി സമ്മതിക്കണം കേട്ടാ.
ആ
തോറ്റെങ്കിൽ തോൽവി സമ്മതിക്കണം.
ഇതെന്താണ് ഇങ്ങനെ നിക്കണത്?
ദേ ദിയ അതിന്റെ ഇടയിൽ കള്ളക്കളി കള്ളക്കളി. ദേ ആ നൂലും വെച്ച് തൊടണ്, നൂലുമേ തൊടണ്.
അതെന്താണ്? അതെന്താണ് തലയിൽ വെച്ച് മുട്ടിച്ചേ?
അതെ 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 അതെ
ഒരൊറ്റ കൈ പിടിച്ചാ മതി, രണ്ട് കൈ എന്തിനാണ്?
അതെ അതെ അതെ.
താഴത്തേക്ക്
നിങ്ങൾ താഴ്ത്ത് നോക്ക്, താഴ്ത്ത് നോക്കി കളിക്ക്, താഴ്ത്ത് നോക്കി കളിക്ക്,
ഇവള് വെറുതെ ശ്രദ്ധിക്കണില്ല.
ഇതിപ്പോ ഇത് ആവൂല, ഇതാവൂല.
താഴ്ത്ത് നോക്കി കളിക്ക്.
തോൽവി സമ്മതിക്കോ? ആ ആ തോൽവി സമ്മതിക്കണമെങ്കിൽ പറയട്ടാ.
ആ, അത് തന്നെ, അത് തന്നെ, അങ്ങനെ വെയ്യ്. ആ, അങ്ങനെ വെക്ക് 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 വെക്ക്.
ഉംടി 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 ഉംടി.
അങ്ങാടല്ല, കുപ്പി ഇങ്ങാട് തിരിയുമ്പോഴത്തേക്ക് അങ്ങോട്ട് നമ്മൾ തിരിയണം, അപ്പോഴാണ് അത് വെക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഒരു കാര്യം ചെയ്യുമ്പോ നമുക്ക് ഇവരുടെ സമയം ഏകദേശം ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ടേ ഫസ്റ്റ് ടൈം ആണ് അമ്മ ഒരു കളിന്ന്
തോൽവി സമ്മതിച്ചു, തോൽവി സമ്മതിച്ചു.
തോൽവി സമ്മതിച്ച്.
പിന്മാറണ, തോൽവി സമ്മതിച്ച് പിന്മാറണത്.
അയ്യോ, വിഷമിച്ച
അപ്പൊ തോറ്റാ?
ഓ
തോറ്റ്,
അപ്പൊ ഒന്ന് ആ വീഡിയോയിൽ നോക്കിയത് പറഞ്ഞ നിങ്ങൾ ഞങ്ങൾ തോറ്റി, തോൽവി സമ്മതിച്ച്.
ഞാൻ തോറ്റ്.
തോൽവി സമ്മതിച്ചു.
ഞാൻ സമ്മതിച്ചില്ല, പക്ഷെ
വിഷമിച്ചു പോണു, വിഷമിച്ചു പോണു.
അമ്മക്ക് കാലി ഇനി ഇത്തിരി പ്രശ്നമുള്ളതാണ്, അമ്മ തോൽവി സമ്മതിച്ചു. ഇനി അടുത്ത രണ്ട് ഞങ്ങള് കളിക്കാൻ പോണേ കേട്ടാ.
ഫ്രണ്ട്സ്, ദേ ഇവരാണ് അടുത്ത് കളിക്കാൻ പോണത്. ഞങ്ങള് തോൽവി സമ്മതിച്ച്, അച്ചാമ്മക്ക് വയ്യാത്ത കാരണം തോൽവി സമ്മതിച്ച്. അത് കാരണം കൊണ്ട് ദേ ഇവരാണ് നെക്സ്റ്റ് റൗണ്ട്.
അതെ അതെ അതെ, നമ്മുടെ റൗണ്ട് സ്റ്റാർട്ട് ചെയ്യാൻ പോണേ കേട്ടാ. തുടങ്ങാം.
ആ തുടങ്ങിക്കോ തുടങ്ങിക്കോ തുടങ്ങിക്കോ. ഇവര് കിടന്ന് ഇക്ഷ ഇമ്മ ഇണ്ണ വരക്കും മൂക്ക്. നോക്കിക്കോ.
ആ
ആ ഒരെണ്ണം വെച്ച് വെക്കട, നീ വെക്ക് വെക്ക് ഷീ വെക്ക്. ഒയ്യോടാ പോയി. അയ്യോ വെക്കാൻ പറ്റില്ല.
എടാ ഷിയു, എടാ ഷിയു, അങ്ങനെ കാണിക്കില്ലേ, അങ്ങനെ കാണിക്കില്ലേ.
ഷീ അരമണ്ഡലത്തിലിരിക്ക് ഇങ്ങനെ.
എടാ ആ നടുക്കത്തെ, ആ എടാ നടുക്കത്തെ ടിന്ന് ആദ്യം ശരിയാക്കി, നടുക്കത്തെ ടിന്ന് ആദ്യം ശരിയാക്ക്.
എടാ അരമണ്ഡലത്തിലിരിക്കടാ.
എന്നെ ഇവിടെ നോക്ക്, ഞാൻ എടാ
എടാ അരമണ്ഡലത്തിൽ എടുത്താ ശരിയാവും.
ആ നടുക്കത്തെ ടിന്ന് ആദ്യം ശരിയാക്ക്.
എടാ അരമണ്ഡലത്തിലിരിക്കതേ ഇങ്ങനെയാണ് അരമണ്ഡലം.
ആ, ശ്രദ്ധിച്ചോ, ശ്രദ്ധിച്ചു വെച്ചോ.
മറ്റേ പുഷ്പ പുഷ്പ പുഷ്പ.
നിങ്ങ ജയിക്കേ.
എടാ ആ നടുക്കത്തെ ടിന്ന് ആദ്യം ശരിയാക്ക്, നടുക്കത്തത് ഞാൻ കാണിച്ചതേ.
ആ അമ്മ കാണിച്ചു കൊടുക്കണേ. അമ്മ ഒരു കൈ പിടിക്കാൻ പറ്റുള്ളൂ, ഷീ ഒരു കൈ പിടിക്കാൻ പറ്റുള്ളൂ. ആ
എടാ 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 ടിന്നിപ്പോ നിക്കടാ നിക്കടാ.
ആ,
ഞാൻ വെക്കാം, ഞാൻ വെക്കാം. നീ അങ്ങനെ തന്നെ നിക്ക്, നീ അങ്ങനെ തന്നെ നിക്ക്. ഞാൻ ഈ ടിന്നി ശരിയാക്കി വെക്കാം.
ഇത് ശരിയാവൂല അമ്മ, അത്
അവര്
നിക്ക് നിക്ക് നിക്ക്
ശരിയാവൂല, ശരിയാവൂല.
ശരിയാക്കട്ടെ, അവര് ശരിയാക്കട്ടെ.
നിക്ക് നിക്ക്. എടാ
അച്ചാമ്മ നമ്മളവരെ പ്രോത്സാഹിപ്പിക്കില്ലേ?
എടാ നീ അങ്ങനെ തന്നെ അനങ്ങാണ്ട് നിക്ക്.
അത് പോയി പോയി.
ഞാനേ ഷീ ഞാൻ പറഞ്ഞേക്ക്, നീ അനങ്ങാണ്ട് നിക്ക്. ഞാൻ ആ ടിന്നി അങ്ങനെ തന്നെ വെക്കാം.
നിങ്ങളെവിടെയാ നിർത്തിയ രണ്ടുപേര്?
അത് അങ്ങനെയൊന്നും ഗെയിമിൽ പറഞ്ഞിട്ടൊന്നുമില്ല. എങ്ങനെ എങ്ങനെ കുപ്പി നേരൊക്കെ വെച്ചാൽ.
ആ ശരി, കളിക്ക് നിങ്ങ.
അച്ചാമേ അരമണ്ഡലത്തിൽ നിന്ന് ചെയ്തോ ഷിയു, പെട്ടെന്ന് കിട്ടുവാടാ. അല്ലെങ്കിൽ ഇങ്ങനെ ഇരുന്നാ മതി, അപ്പൊ പെട്ടെന്ന് കിട്ടും അല്ലേ അച്ചാമേ?
ഞാൻ കള്ളത്തരം ചെയ്യൂല.
ഞാൻ എന്ത് കള്ളത്തരം ചെയ്ത്?
ആ ആ,
എടാ ഷിയു, നീ അവര് വർത്താനം പറയരുത് പറയാണ്ട് എങ്ങനെയെങ്കിലും നേരെ
എടാ നീ അരമണ്ഡലത്തിൽ നിന്ന് ചെയ്തോക്ക, അപ്പൊ കിട്ടും പെട്ടെന്ന്. ആ അതന്നെ അങ്ങനെ ചെയ്യും.
അങ്ങനെ കിടന്ന് അവിടെ
ആ നിന്നോ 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 നിന്നോ, ഇരുന്നോ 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 ഇരുന്നോ. ആ ഫസ്റ്റത്തെ കിട്ടി, സെക്കൻഡ് പോയി, അത് പോയി.
ആ ഒരെണ്ണം. ആ ഷിയു ഒന്ന് ശ്രദ്ധിച്ച.
അമ്മ എന്താണ് ചാരിക്കണ? എനിക്കെന്നെ എനിക്ക് അമ്മ ഇങ്ങനെ നിക്കണത്. മതൽ സപ്പോർട്ടല്ല, മതല് സപ്പോർട്ടല്ല. കറക്റ്റ് നെറ്റി വെച്ചോ, കറക്റ്റ് നെറ്റില്. ആ ഫൗള് കളിക്കണ. വെക്ക് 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 വെക്ക്. പക്ഷെ വെക്കാൻ പറ്റൂല, പോ. വെച്ചോ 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 വെച്ചോ.
ചേ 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 ചേ.
വെച്ചോ വെച്ചോ ഷിയു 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 ഷിയു,
ആ
ആ വെക്ക് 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 വെക്ക്, സൂക്ഷിച്ച്.
സൂക്ഷിച്ച് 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 സൂക്ഷിച്ച്. ആ
ആ വെച്ച് ഒരെണ്ണം.
നമ്മൾ വെച്ച് വെച്ചിട്ടാണ് അത് മറിഞ്ഞു പോകുന്നത്. വെച്ചിട്ടാ മറിഞ്ഞു പോകുന്നത്.
ആ ഒരു സെക്കൻഡ് വെച്ച് വര്.
ഒരു സെക്കൻഡാണ് നമ്മൾ വെച്ചത്.
ആ ഇപ്പൊ കളി കഴിഞ്ഞമ്മേ.
കളി കഴിഞ്ഞാ കളി കഴിഞ്ഞ്.
ആ
അപ്പൊ ഫ്രണ്ട്സ് നമ്മളത് വെച്ചിട്ടാ മൂന്ന് ടിന്ന് നമ്മൾ വെച്ചു. ഒരു ജസ്റ്റ് ഒരു സെക്കൻഡ് വെച്ചോളൂ, പക്ഷെ എന്നാലും അത് ഇരുന്നിട്ടോ, നല്ലോണം ഇരുന്ന് അല്ലേ?
മൂന്നും ഇരുന്ന്.
കണ്ടില്ലേ, കണ്ടില്ലേ?
ആ കണ്ട് കണ്ട്.
അയ്യോ, കണ്ട് കണ്ട്.
നമ്മൾ കൊറേ വിഷമിച്ചു പോയിട്ടാ ഈ ഗെയിം കളിച്ചിട്ട്. നമ്മൾ വിചാരിച്ച് ഭയങ്കര സിമ്പിൾ ആയിരിക്കും എന്ന് വിചാരിച്ചാണ്, പക്ഷെ ഭയങ്കര ആ സ്പെഷ്യൽ ഗെയിം ഒക്കെ അതൊക്കെ നമ്മുടെ ഈസി
അത് നമ്മള് സ്പെഷ്യൽ ഗെയിം പറഞ്ഞ്.
സിമ്പിളല്ല, സിമ്പിളല്ല.
ആയിരിക്കും വിചാരിച്ചു. നമ്മൾ വിചാരിച്ചേ പെട്ടെന്ന് ഒരു മിനിറ്റ് 2 മിനിറ്റിനുള്ളിൽ നമ്മുടെ ഈ ഗെയിമൊക്കെ കഴിയുമെന്ന് വിചാരിച്ചു.
കഴിയ
പക്ഷെ 5 മിനിറ്റും 10 മിനിറ്റും ആയിട്ടൊന്നും നമുക്ക് വെക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല.
പറ്റണില്ല, പറ്റണില്ല.
എന്നിട്ട് ഒരു കണക്കിന് ഞങ്ങള് വിട്ടുകൊടുക്കൂലെന്ന് വിചാരിച്ചതിന്റെ ഒരു കണക്കിന് നമ്മളത്
ഇവര് കൈ പിടിച്ചെടുത്ത്.
കൈ പിടിച്ചെടുത്ത്.
പിടിച്ചെടുത്ത്
അതെ, ഞങ്ങള് ജയിച്ചു. അതെ, ഞങ്ങളാ ഇവര് തോൽക്കുകയും ചെയ്ത് നമ്മള് ജയിക്കുകയും ചെയ്ത്.
ഞങ്ങൾ തോൽവിയും പറഞ്ഞ്.
അപ്പൊ എന്താ ഞങ്ങൾക്ക് ജയിച്ചാൽ ഞങ്ങൾക്ക് ഗിഫ്റ്റ് ഒന്നുമില്ലേ?
ആ അച്ചാമ്മ കൊടുത്തയ്യേ
പിന്നെ ഗിഫ്റ്റ് ഉണ്ട്, ഗിഫ്റ്റ് ഉണ്ട്.
ആ ക്യാഷ് പ്രൈസ് ആണ്, ക്യാഷ് പ്രൈസ് ആണ്.
ഞങ്ങളുടെ അച്ചാമ്മയെ.
500 രൂപയാണ്.
500 രൂപ ഉണ്ടാ.
ഷിയോ, നാളെ നമുക്ക് അടിച്ചു പൊളിക്കാം, അടിച്ചു പൊളിക്കാം.
ആ ഞങ്ങൾക്കും വേണം ചെലവ്.
ആ നിങ്ങൾക്ക് രണ്ട് 50 പൈസ മിഠായി മേടിച്ചരാ.
അച്ചാമ്മേ.
ഫ്രണ്ട്സ്, ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ ഈ ചെറിയൊരു വീഡിയോ നമ്മൾ ഇന്ന് അവസാനിപ്പിക്കണേണ്.
ചെറിയൊരു വീഡിയോ
അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ
ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക്
ലൈക്ക്
ലൈക്ക് ചെയ്യണം,
ചെയ്യണം, ഷെയർ
ചെയ്യണം, ഷെയർ ചെയ്യണം,
ഷെയർ ചെയ്യണം,
ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യണം, താഴെ കാണുന്ന ബെൽ ബട്ടൺ ഞെക്കണം.
സബ്സ്ക്രൈബ് ചെയ്യണം, താഴെ കാണുന്ന ബെൽ ബട്ടൺ ഞെക്കണം.
അതോടുകൂടി നിങ്ങൾ
അതോടുകൂടി
അതോടുകൂടി നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ്
ഈ വീഡിയോ സ്കിപ്പ്
സ്കിപ്പ് ചെയ്യാതെ കാണണം.
ചെയ്യാതെ കാണണം.
ചെയ്യാണ്ട് കാണണം.
അപ്പോ നമ്മളിനി ഒരു അടുത്ത അടിപൊളി വീഡിയോ വരുന്നവരേക്കും ബൈ.
വീഡിയോ വരുന്നവരേക്കും ബൈ.
ബൈ.